വീട്ടിലെത്തി ഒരു ഓട്ടോറിക്ഷയായിട്ട്. ഭാര്യയെയും രോഗം വന്ന കൊച്ചിനെയും കൂട്ടി ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു, ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്ന്. ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പരിചയമുള്ള ഒരു ഹോസ്പിറ്റലെത്തി. ചാടി കയറി ഒരു ഡോക്ടറെ കിട്ടി. ആ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ഗുളിക എഴുതി കൊടുത്തു. ബാപ്പ ഗുളിക വാങ്ങി. അള്ളാഹു ആ ഗുളിക വെച്ചായിരുന്നു അതിനെ മാറി. ഇപ്പോൾ ഈ മാതാപിതാക്കൾ ചെയ്തത് ഇബാദത്താണ്.
പറയട്ടെ.
മാറി 5-6 മാസം കഴിഞ്ഞു, വീണ്ടും അതേ രോഗം തന്നെ കുട്ടിക്ക് വന്നു. ഉടൻ തന്നെ ഭാര്യ ഭർത്താവിനെ വിളിച്ചു. രോഗം ഉണ്ടായിരുന്നു. ഭർത്താവ് ഉടൻ തന്നെ ഓട്ടോറിക്ഷയായിട്ട് വന്നു. ഭാര്യനെയും കയറ്റി ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു, ഇന്ന ഡോക്ടറത്തേക്ക് പോകണം. ആ ഡോക്ടറത്തേക്ക് പോയി ഡോക്ടറോട് പറഞ്ഞു, അന്ന് ഈ സൂക്കേട് വന്നപ്പോ നിങ്ങളടുത്ത് വന്നതാണ്, നിങ്ങൾ മരുന്ന് കൊടുത്തു, അന്ന് പെട്ടെന്ന് സുഖമായി, അതുകൊണ്ടാണ് നിങ്ങളടുത്തേക്ക് വന്നത്. വല്ലാഹി ഇപ്പോൾ പോയത് ശിർക്കാ. നിങ്ങൾ അച്യുതാനന്ദനടുത്ത് പോയിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചോളാം, നിങ്ങൾ ഇന്നൊരു കാര്യം ശരിയാക്കി തരണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ശിർക്ക് ചെയ്തവനാണ്, കുഫ്ർ ചെയ്തവൻ.
കേട്ടില്ലേ? പുതിയ ഫത്വ ഇങ്ങനെ ഉസ്താദുമാരുടെ പ്രതികരണം.